ലോക റേഡിയോ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിമൂന്നിന് ഐക്യരാഷ്ട്രസഭ റേഡിയോ സംപ്രേഷണം ആരംഭിച്ചതിൻ്റെ ആദരസൂചകമായാണ് അംഗരാജ്യങ്ങൾ ഫെബ്രുവരി പതിമൂന്ന് ലോക റേഡിയോ ദിനമായി ആചരിക്കുന്നത്. കണ്ടുപിടുത്തങ്ങളിൽ വലിയ കോലാഹലം ഉണ്ടാക്കിയ ഒന്നായിരുന്നു റേഡിയോയുടെ കണ്ടുപിടുത്തം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് ഇറ്റലിക്കാരനായ മാർക്കോണി റേഡിയോ കണ്ടുപിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് റേഡിയോയുടെ കണ്ടുപിടുത്തത്തിന് ഫിസിക്സിൽ മാർക്കോണി നോബൽ സമ്മാനം നേടി. തുടർന്ന് അദ്ദേഹം ഇറ്റലിയുടെ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ ശാസ്ത്രജ്ഞനായ ജഗദീഷ് ചന്ദ്രബോസും ഇതിൻ്റെ കണ്ടുപിടുത്തത്തിൽ മുഖ്യ സംഭാവനകൾ നൽകി. റേഡിയോയുടെ പിതാവായി അറിയപ്പെടുന്നത് മാർക്കോണിയെയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ അംബ്രോസ് ഫ്ലെമിംഗ് താപ അയോണിക വാൽവ് കണ്ടുപിടിച്ചതോടെ പ്രഭാഷണങ്ങൾ വ്യക്തമായി പ്രക്ഷേപണം ചെയ്യാൻ സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യത്തെ പ്രക്ഷേപണം ലണ്ടനിൽ ആരംഭിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ മുംബൈയിലെ റേഡിയോ ക്ലബ്ബാണ് ആദ്യത്തെ റേഡിയോ പ്രക്ഷേപണം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മുംബൈ, മദ്രാസ് എന്നിവിടങ്ങളിലെ സ്വകാര്യ റേഡിയോ സ്റ്റേഷനുകൾ ഇന്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് സർവീസ് എന്ന പേരിൽ സർക്കാർ ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഇത് ഓൾ ഇന്ത്യ റേഡിയോ ആയി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ മൈസൂറിൽ ആരംഭിച്ച ആകാശവാണി എന്ന റേഡിയോ നിലയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് സർക്കാർ ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് ആകാശവാണി എന്ന് പുനർനാമകരണവും ചെയ്തു. മൈസൂർ നാട്ടുരാജ്യത്തിലെ സംരക്ഷണ വകുപ്പിൻ്റെ സംഭാവനയാണ് ആകാശവാണി എന്ന പേര്. രവീന്ദ്രനാഥ ടാഗോറാണ് ആകാശവാണി എന്ന പേര് നിർദ്ദേശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മദ്രാസിൽ നിന്ന് ഇന്ത്യയിലെ ആദ്യത്തെ എഫ് എം സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് തിരുവനന്തപുരത്ത് നിലയത്തിൽ നിന്നും ആദ്യമായി മലയാളം വാർത്ത പ്രക്ഷേപണം ചെയ്തു തുടങ്ങിയത്. വി ബലറാം ആയിരുന്നു ആദ്യത്തെ വാർത്താ വായനക്കാരൻ. സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് പന്ത്രണ്ടിന് തിരുവനന്തപുരത്ത് സ്ഥാപിച്ച തിരുവിതാംകൂർ റേഡിയോ സ്റ്റേഷനാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ കോഴിക്കോട് നിലയവും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ തൃശ്ശൂർ നിലയവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആലപ്പുഴയിലെ റിലേ നിലയവും നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ കൊച്ചിയിൽ ആദ്യത്തെ എഫ് എം നിലയം ആകാശവാണി സ്ഥാപിച്ചു. ആകാശവാണിയുടെ വാർത്താ വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നത് തിരുവനന്തപുരത്തും കോഴിക്കോടുമാണ്. റേഡിയോ പ്രക്ഷേപണത്തിൻ്റെ ആവശ്യകതയും പ്രാധാന്യവും ബോധ്യപ്പെടുത്തുകയും അതുവഴിയുള്ള വിവര കൈമാറ്റം ശക്തമാക്കുകയുമാണ് റേഡിയോ ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. ഫെബ്രുവരി പതിമൂന്ന് റേഡിയോ ദിനമായി ആചരിക്കണമെന്ന രണ്ടായിരത്തി പതിനൊന്നിലെ യുനെസ്കോ പ്രമേയം രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പതിനെട്ടിനാണ് യു എൻ പൊതുസഭ അംഗീകരിച്ചത്. പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്കൊന്ന് നോക്കാം. ഇന്ത്യൻ റേഡിയോ പ്രക്ഷേപണ സേവനങ്ങൾ ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്.
ആകാശവാണി എന്ന് പുനർനാമകരണം ചെയ്തത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്. റേഡിയോയ്ക്ക് ആകാശവാണി എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ആകാശവാണിയുടെ ആപ്തവാക്യം എന്താണ്? ബഹുജനഹിതായ ബഹുജന സുഖായ. റേഡിയോ കണ്ടുപിടിച്ചത് ആരാണ്? മാർക്കോണി. ഇറ്റലിക്കാരനായ മാർക്കോണിയാണ് റേഡിയോ കണ്ടുപിടിച്ചത്. റേഡിയോ സയൻസിൻ്റെ പിതാവായി അറിയപ്പെടുന്നത് ആരെയാണ്? ജഗദീഷ് ചന്ദ്ര ബോസ്. റേഡിയോ സംപ്രേക്ഷണം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? ജഗദീഷ് ചന്ദ്ര ബോസ്. ഇന്ത്യയിൽ റേഡിയോ പ്രക്ഷേപണം ദേശസാൽക്കരിച്ച വൈസ്രോയി ആരാണ്? ഇർവിൻ പ്രഭു. ഇന്ത്യയിൽ റേഡിയോ പ്രക്ഷേപണം ദേശസാൽക്കരിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആകാശവാണിയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. ആകാശവാണിയുടെ വാണിജ്യ പ്രക്ഷേപണം അറിയപ്പെടുന്ന പേര് എന്താണ്? വിവിധ് ഭാരതി. വിവിധ് ഭാരതി ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഒക്ടോബർ രണ്ട്. ആകാശവാണിയുടെ ആദ്യ എഫ് എം സർവീസ് ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജൂലൈ ഇരുപത്തി മൂന്ന് ചെന്നൈയിൽ. ആകാശവാണിയുടെ കാർഷിക മേഖല പരിപാടി അറിയപ്പെടുന്ന പേര് എന്താണ്? കിസാൻ വാണി രണ്ടായിരത്തി നാലിലാണ് തുടങ്ങിയത്. റേഡിയോയിലൂടെ പ്രധാനമന്ത്രി ഇന്ത്യൻ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന പരിപാടി ഏതാണ്? മൻ കി ബാത്ത്. മൻ കി ബാത്ത് ആദ്യമായി പ്രക്ഷേപണം നടത്തിയത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മൂന്ന്. ഇന്ത്യൻ പ്രധാനമന്ത്രിയും അമേരിക്കൻ പ്രസിഡന്റ് ബാരക് ഒബാമയും റേഡിയോയിലൂടെ ഇന്ത്യൻ ജനങ്ങളെ അഭിസംബോധന ചെയ്തത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തേഴ്. റേഡിയോയിലൂടെ മലയാളത്തിൽ ആദ്യമായി സംസാരിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. റേഡിയോയിലൂടെ മലയാളത്തിൽ ആദ്യമായി സംസാരിച്ച വ്യക്തി ആരാണ്? കൊല്ലങ്ങോട് വാസുദേവ രാജ. റേഡിയോയിലൂടെ മലയാളത്തിൽ ആദ്യമായി സംസാരിക്കാൻ നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? G P S Nair. കേരളത്തിലെ ആദ്യ റേഡിയോ സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? ട്രാവൻകൂർ.
കേരളത്തിലെ ആദ്യ റേഡിയോ സർവീസ് ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് പന്ത്രണ്ട്. കേരളത്തിൽ റേഡിയോ സർവീസ് തുടങ്ങുമ്പോൾ അന്നത്തെ ഭരണാധികാരി ആരായിരുന്നു? Sree Chitra Tirunal Balarama Varma. Thiruvithamkoor radio station All India റേഡിയോയുടെ ഭാഗമായി മാറിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഏപ്രിൽ ഒന്ന്. കേരളത്തിലെ ആദ്യ എഫ് എം സർവീസ് ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഒക്ടോബർ ഒന്ന്. കേരളത്തിലെ ആദ്യ എഫ് എം സർവീസ് ആരംഭിച്ചത് ഏത് സ്ഥലത്താണ്? കൊച്ചി. കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ എഫ് എം ആരംഭിച്ചത് ഏത് വർഷം? രണ്ടായിരത്തി ഏഴ് നവംബർ ഇരുപത്തൊമ്പത്. Radio mango. Radio മാംഗോയ്ക്ക് നേതൃത്വം നൽകുന്നത് ആരാണ്? മലയാള മനോരമ. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ എഫ് എം സ്റ്റേഷൻ ഏതാണ്? Radio city. എന്നാണ് റേഡിയോ സിറ്റി ആരംഭിച്ചത്? രണ്ടായിരത്തി ഒന്ന് ജൂലൈ മൂന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ റേഡിയോ സ്റ്റേഷൻ ഏതാണ്? റേഡിയോ ഉമംഗ്. ഇന്ത്യയുടെ റേഡിയോ സിറ്റി എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? ബാംഗ്ലൂർ. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ആരംഭിച്ച എഫ് എം ചാനൽ ഏതാണ്? ഗ്യാൻവാണി രണ്ടായിരം. സ്വന്തമായി റേഡിയോ നിലയമുള്ള ആദ്യ യൂണിവേഴ്സിറ്റി ഏതാണ്? സർദാർ വല്ലഭഭായി പട്ടേൽ യൂണിവേഴ്സിറ്റി, ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റേഷൻ ആരംഭിച്ച യൂണിവേഴ്സിറ്റി ഏതാണ്? അണ്ണാ യൂണിവേഴ്സിറ്റി. സ്വന്തമായി റേഡിയോ സ്റ്റേഷൻ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ജയിൽ ഏതാണ്? Tihar jail, Delhi. T J F M studio. All India റേഡിയോയുടെ twenty four hour music channel ഏതാണ്? രാഗം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്റ്റേഷൻ ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.